അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ സൂറത്തുൽ ഫാത്തിഹന്റെ രണ്ട് വീഡിയോ ചെയ്തു. ഇനി അടുത്ത മൂന്നാമത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ പറഞ്ഞു ആ സൂറത്ത് റുഖിയ എന്ന് പറയും, അത് മന്ത്രമാണ്. അപ്പോൾ മന്ത്രിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഖുർആന്റെ ശ്രേഷ്ഠതകളിൽ, അതായത് ഇനി പറയുന്ന എന്തായിരുന്നു അത് പറഞ്ഞ് നമ്മൾ ഫാത്തിഹാന്റെ ശ്രേഷ്ഠതകളെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന. വഖാല അബൂ മഅമർ, അപ്പോൾ ഫാത്തിഹ കൊണ്ട് വിഷമേറ്റ ആളെ മന്ത്രിക്കുകയും അദ്ദേഹത്തിന്റെ അസുഖം മാറുകയും അവർക്ക് ഹദിയ കൊടുത്തു. അപ്പോൾ നബിയുടെ അടുത്ത് ചെന്നപ്പോൾ നബി എന്താ പറഞ്ഞത്? യഖ്സിമു വദ്രിബൂലി ബി സഹമിൻ, നിങ്ങളതിനെ ഓഹരി ചെയ്യുക, അതിൽ ഓരോ ഓഹരി എനിക്കും തരിക എന്ന് പറഞ്ഞു എന്ന് അവിടം വരെ നമ്മൾ പറഞ്ഞത്. ഇനി വഖാല അബൂ മഅമർ, അബൂ മഅമർ പറയണം ഹദ്ദസന അബ്ദുൽ വാരിസ് ഹദ്ദസന ഹിഷാമൻ ഹദ്ദസന മുഹമ്മദ് ബിൻ സീരീൻ ഹദ്ദസനി മഅബദ് ബിൻ സീരീൻ അൻ അബി സഈദ് അൽ ഖുദ്രി ബിഹാദ. അബൂ സഈദ് അൽ ഖുദ്രി ഈ ഹദീസിനെ പറഞ്ഞു തന്നു. വഹക്കദ റവാഹു മുസ്ലിം, മുസ്ലിം റിവായത്ത് ഹദീസ് അബൂ വ അബൂ ദാവൂദ് മിൻ റിവായത്തി ഹിഷാമിൻ വഹുബിനു ഹസ്സാൻ, ഹിഷാമിന്റെ റിവായത്തിലൂടെ അതേ ഇബ്നു സീരീൻ ബിഹി. വഫി ബാദ് റിവായത്തി മുസ്ലിം ലി ഹാദൽ ഹദീസി, ഈ ഹദീസിന്റെ മുസ്ലിമിന്റെ റിവായത്തുകളിൽ ചിലതിലുണ്ട് എന്താണ്? അന്ന അബാ സഈദ്, അബൂ സഈദ് ഹുവല്ലദീ റഖാ ദാലിക സലീമ, ആ സലീമിനെ നേരെ അർത്ഥം ആരോഗ്യമുള്ളവെന്നാണ്. അപ്പോൾ ഇവിടെ സലീം പിന്നെ പറയേണ്ടത് എന്താണ്? ഈ സലീമിനെ, ആ സലീമിനെ, അതായത് ആ രോഗിയെ അദ്ദേഹം മന്ത്രിച്ചത് അബൂ സഈദാണ്. യഅനി അൽ ലദീഗ, ലദീഗ വിഷമേറ്റ ആളെന്നാണ്. സലീം കൊണ്ട് ഉദ്ദേശം ലദീഗാണ് കേട്ടോ. യുസമ്മൂനഹു ബിദാലിക, അവർ അദ്ദേഹത്തെ സലീമെന്ന് പറയാൻ കാരണം തഫാവുലൻ, അതൊരു എന്താണ് ശുഭലക്ഷണമായിട്ട് പറഞ്ഞതാണ്. രോഗിയാണെങ്കിലും രക്ഷപ്പെട്ട നിലക്ക് അങ്ങനെ പറഞ്ഞതാണ്. ഹദീസിന്റെ അതിന് മറ്റൊരു ഹദീസാണ് ഫാത്തിഹയുടെ ശ്രേഷ്ഠതയിൽ മറ്റൊരു ഹദീസ്. റവാ മുസ്ലിമൻ ഫി സഹി, മുസ്ലിം തങ്ങൾ അദ്ദേഹത്തിന്റെ സഹിയിൽ റിവായത്ത് ചെയ്തു. നസായി നസായി ഫി സുനൻ, അദ്ദേഹത്തിന്റെ സുനൻ നസായിലും റിവായത്ത് ചെയ്തു. എന്താണ്? മിൻ ഹദീസി അബുൽ അഹ്വസിന്റെ ഹദീസിൽ നിന്ന് സല്ലാമിബിൻ സുലൈം, അബി അഹ്വസ് സല്ലാമിബിൻ സുലൈം അൻ അമ്മാർ ബിൻ റുസൈഖിൻ അൻ അബ്ദുല്ലാ ബിൻ ഈസ ബിൻ അബ്ദുറഹ്മാൻ ബിൻ അബി ലൈല അൻ സഈദ് ബിൻ ജുബൈർ അൻ ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് തൊട്ട് ഖാല ബൈന റസൂലുള്ളാഹി, ഞങ്ങൾ റസൂലുള്ളാഹിന്റെ ഇടയിലായിരിക്കെ വൈന്ദഹു ജിബ്രീൽ, ജിബ്രീൽ നബിയുടെ അടുത്തുണ്ട്. ഇത് സമയ നഖീലൻ ഫൗഖഹു, ഒരു നഖീദിനെ ഒരു മുകളിൽ നിന്നൊരു ശബ്ദം കേട്ടു എന്നാ. ഫറഫ, അപ്പം നബി ജിബ്രീലാണ് ബസറഹു അദ്ദേഹത്തിൻ്റെ കണ്ണ് ഉയർത്തി ഇലസമായ ആകാശത്തിലേക്ക്. ഫഖാലണ്ട് ജിബ്രീൽ പറഞ്ഞു, ഹാദാ ബാബുൻ, ഇതൊരു വാതിലാണ്, ഖദ് ഫുതിഹ മിനസ്സമായി, ആകാശത്തിൽ നിന്ന് തുറക്കപ്പെട്ടൊരു വാതിലാണ്. മാ ഫുതിഹ ഖത്തു, അതിനെ തീരെ തുറക്കപ്പെട്ടിട്ടില്ല. ഖാല, എന്നിട്ട് ജിബ്രീൽ പറയണം, മാ ഫനസല മിൻഹു മലക്കുൻ. അത് ജിബ്രീൽ അല്ലെങ്കിൽ ആരാണ് ഇബ്നു അബ്ബാസ് പറയുന്നത്, ഫനസല മിൻഹു മലക്കുൻ, അതിൽ നിന്ന് ഒരു ആ വാതിൽ നിന്ന് ഒരു മലക്കിറങ്ങി വന്നു. ഫാത്തൻ നബിയ, നബിയുടെ അടുത്ത് ചെന്നുകൊണ്ട് ഫഖാല, എന്നിട്ട് പറഞ്ഞു ആ മലക്ക്, അബിഷിർ ബി നൂറൈനി, നബി അങ്ങ് സന്തോഷിക്കുക, ബി നൂറൈനി, രണ്ട് പ്രകാശം കൊണ്ട്, കത് ഊത്തി തഹുമാ, അത് രണ്ടും അങ്ങേക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ലം യുത്തഹുമാ, അത് രണ്ടിനും നൽകപ്പെട്ടിട്ടില്ല. നബിയും ഖബുലക, അങ്ങയുടെ മുമ്പ് ഒരു നബിക്കും നൽകപ്പെട്ടിട്ടില്ല. അങ്ങനത്തെ രണ്ട് പ്രകാശം കൊണ്ടങ്ങ് സന്തോഷിക്കുക. അതേതൊക്കെയാണത്? ഫാത്തിഹത്തുൽ കിതാബ്, ഒന്ന് ഫാത്തിഹ സൂറത്തുൽ ഫാത്തിഹയും, അതുപോലെ തന്നെ വഖവാത്തിമു സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറേൻ്റെ അവസാനം, അതായത് ആമന റസൂലുമാണ്. വലൻ തഖറ ഹർഫ മിൻഹുമാ ഇല്ലാ ഊതീതഹു, അതിൽ നിന്ന് അങ്ങൊരക്ഷരവും ഓതൂല, ഇല്ലാ ഊതീതഹു, അങ്ങേക്കത് നൽകപ്പെട്ടിട്ടല്ലാതെ. വഹാദ ലഫ്ലുൻ നസാ, ഇത് നസായിൻ്റെ ലഫ്ലാണ് കേട്ടോ. ഇവിടെ മുസ്ലിമിൻ്റെയും സഹീലും നസായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നസായിൻ്റെ സുനൻ നസായിൻ്റെ ലഫ്ലാണ് ഈ പറഞ്ഞത്. വലി മുസ്ലിമിൻ നഹബുഹു ഹദീസൻ ആഖറു, മുസ്ലിമിൻ്റെ അതുപോലത്തത് ഹദീസൻ ആഖർ മറ്റൊരു ഹദീസ്. അലി അദി വലി മുസ്ലിമിൻ നഹബു, ഇതുപോലത്തെ മുസ്ലിമിനും ഉണ്ടെന്ന്. ഹദീസൻ ആഖർ മറ്റൊരു ഹദീസ്, അങ്ങനെയും പറയും. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹദീസൻ ആഖർ, ഇനി വേറൊരു ഹദീസാകാം, ഹദീസൻ ആഖർ മറ്റൊരു ഹദീസ്. ഖാല മുസ്ലിമൻ, മുസ്ലിം തങ്ങൾ പറഞ്ഞു, ഹദസന ഇസ്ഹാഖ് ബിൻ ഇബ്രാഹിം അൽ ഹൻവലി വഇബ്നു റാഹവൈഹി, ഇബ്നു റാഹവൈഹി ആണ് ഇസ്ഹാഖ് ബിൻ ഇബ്രാഹിം കേട്ടോ. ഹദസന സുഫിയാൻ ബിൻ ഉയൈന അനിൽ അലാഇ യഅനി ഇബ്നു അബ്ദുറഹ്മാൻ ബിൻ യഅഖൂബുൽ ഹുറഖിയാണ്. അൻ അബി ഹുറൈറ, അബൂ ഹുറൈറയെ തൊട്ട് അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി പറഞ്ഞു, മൻ സല്ല സ്വലാത്തൻ ലം യഖ്റ ഫിഹാ ഉമ്മുൽ ഖുർആൻ വഹിയ ഖിദാജുൻ സലാസൻ ഗൈറു തമാമിൻ ഫഖീല ലി അബി ഹുറൈറ ഇന്നാ നകൂനു വറാ അൽ ഇമാം. അതായത് നബി തങ്ങൾ പറഞ്ഞു, മൻ സല്ല സ്വലാത്തൻ, ആരെങ്കിലും ഒരു നിസ്കാരം നിസ്കരിച്ചു, ലം യഖ്റ ഫിഹാ ഉമ്മുൽ ഖുർആൻ, അവനതിൽ ഫാത്തിഹ ഓതിയില്ല എങ്കിൽ ഫഹിയ ഖിദാജുൻ സലാസ, മൂന്ന് വട്ടം, ഗൈറു തമാമിൻ, അത് പൂർണ്ണമല്ലാത്തതാണ്. ഫഖീല ലി അബി ഹുറൈറ, അപ്പോൾ അബൂ ഹുറൈറ ചോദിക്കപ്പെട്ടു, ഇന്നാ നകൂനു വറാ അൽ ഇമാമി, തീർച്ചയായും ഞങ്ങൾ ഇമാമിൻ്റെ പിന്നിലാകുമല്ലോ. ഖാല, അപ്പോൾ ഇഖ്റ, അപ്പോൾ അദ്ദേഹം പറയാണ് ഇഖ്റ ഫിഹാ ബി ഫി നഫ്സിക, അതുകൊണ്ട് നീ നിൻ്റെ നഫ്സിൽ ഓദിക്കോ. ഫൈനി സമയത്ത് റസൂലുള്ള. അപ്പോൾ നമ്മ ഇമാമിൻ്റെ പിറകിൽ നിന്നാലും ഫാത്തിഹ ഓതണമെന്നാണ്. അപ്പോൾ അബൂ ഹുറൈറ എന്ന് പറഞ്ഞത് ആ ഫാത്തിഹയെ നീ സ്വന്തം ഓദിക്കോ. കാരണം ഫൈനി സമയത്ത് റസൂലുള്ള, നബി തങ്ങളെ ഞാൻ കേട്ടു, യഖൂൽ, നബി പറയുന്നു, ഖാല അല്ലാഹു അസ്സ വജല്ല, എന്താ നബി പറഞ്ഞത്? അള്ളാഹു പറഞ്ഞു എന്ന്. ഖസംതു സ്വലാത്ത, ഞാൻ നിസ്കാരത്തെ വീതിച്ചിരിക്കുന്നു, ഓഹരി ചെയ്തു, ബൈനി വ ബൈന അബ്ദി, എൻ്റെയും എൻ്റെ അടിമേൻ്റെ ഇടയിൽ നിസ്ഫൈനി, പകുതിയായിട്ട്. വലിയ അബ്ദി മാസാൽ, എൻ്റെ അടിമക്കൊണ്ട് അവൻ ചോദിച്ചതുണ്ട്. ഫൈദാ ഖാലൽ അബ്ദു, അടിമ പറഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ഖാല അല്ലാഹ് പറയും ഹമിദനി അബ്ദി, എൻ്റെ റബ്ബ് എൻ്റെ അടിമ എന്നെ സ്തുതിച്ചു. ഫൈദാ ഖാല അർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാൽ അള്ളാഹ് പറയും ഖാല അല്ലാഹ്, അള്ളാഹ് പറയും അസ്ന അലയ്യ അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു, എൻ്റെ അടിമ എന്നെ സനാ പറഞ്ഞു പ്രകീർത്തിച്ചിരിക്കുന്നു. ഫൈദാ ഖാല മാലിക് യൗമിദ്ദീൻ, മാലിക് യൗമിദ്ദീൻ എന്ന അടിമ പറഞ്ഞാലോ അള്ളാഹ് പറയും ഖാല മജ്ജദനി അബ്ദി, എൻ്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. വഖാല മറൻ, മറ്റൊരു പ്രാവശ്യം പറഞ്ഞു ഫവ്വള ഇലയ്യ അബ്ദി, എൻ്റെ കാര്യത്തിൽ എൻ്റെയിലേക്ക് എൻ്റെ അടിമ കാര്യമേൽപ്പിച്ചിരിക്കുന്നു. ഫൈദാ ഖാല, അപ്പോൾ അവിടം വരെ അള്ളാഹിനെ സ്തുതിക്കലാണ് കേട്ടോ. ഫാത്തിഹയിൽ പറഞ്ഞതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലേ, അൽഹംദു ബിസ്മി പറഞ്ഞില്ല, അൽഹംദു അർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ, അതുവരെ മൂന്നായത്ത് പറഞ്ഞിട്ട് ഇനി വ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ ഖാല, അത് പറഞ്ഞ അടിമ അത് അങ്ങനെ പറയുകയാണെങ്കിൽ ഖാല അല്ലാഹു ഹാദാ ബൈനി വ ബൈന അബ്ദി, ഇത് എൻ്റെയും എൻ്റെ അടിമേൻ്റെ ഇടയിലുള്ളതാണ്. വലിയ അബ്ദി മാ സഅൽ, എൻ്റെ അടിമക്ക് അവൻ ചോദിച്ചതുണ്ട്. അങ്ങനെ ഫൈദാ ഖാല, അവൻ പറഞ്ഞാൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ഇത് പറഞ്ഞാലോ ഇവിടെ ഇപ്പോൾ 6 7 ഈ ആയത്ത് തന്നേക്കണം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അപ്പോൾ അങ്ങനെ അള്ളാഹുവെ നീ ഞങ്ങൾ നേരായ മാർഗത്തിലേക്ക് ചേർക്കണേ, അതായത് നീ അനുഗ്രഹിച്ചവരുടെ മാർഗം, നീ കോപിക്കാത്തവരും വഴിപിഴച്ചവരുമല്ലാത്തവരുടെ മാർഗത്തിലേക്ക് ചേർക്കണമെന്ന് അടിമ പറഞ്ഞാലോ ഖാല അള്ളാഹ് പറയും ഹാദാ അലി അബ്ദീ, ഇതെൻ്റെ അടിമക്കുള്ളതാണ്. വലിയ അബ്ദീ മാസാൽ, എൻ്റെ അടിമക്ക് അവൻ ചോദിച്ചതുണ്ട്. അപ്പോൾ ഇയ്യാക്ക തൊട്ട് വലല്ലാലിയും വരെ അല്ലേ അള്ളാഹ് പറയും എൻ്റെ അടിമക്ക് ചോദിച്ചതുണ്ടെന്ന് പറയും. അപ്പോൾ ഇയ്യാക്ക നഅബുദു എന്ന് വെച്ചാൽ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, ഇയ്യാക്ക നസ്തായി നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നാണ്. ഇനി വഹാ കഥ റവാഹു നസായി പ്രകാരം നസായി റിവായത്തിട്ടുണ്ട് ഇസ്ഹാഖ് ഇബ്നു റാഹവിയെ തൊട്ട് വഖദ് റവയാഹു ഐലൻ, അവർ രണ്ടുപേരും വീണ്ടും റിവായത്ത് ചെയ്തു അതിനെ അൻ ഖുതൈബ, ഖുതൈബയെ തൊട്ട് അൻ മാലിക്കിൻ, ഖുതൈബ മാലിക്കിനെ തൊട്ട് മാലിക് എന്നവർ അൻ അലായിനെ തൊട്ട് അദ്ദേഹം അൻ അബി സായിബി മൗല ഹിശാം ഇബ്നു സുഹ്റ, അബു സായിബിനെ തൊട്ടും അദ്ദേഹം അൻ അബി ഹുറൈറയെ തൊട്ട് ബിഹി ഇതുകൊണ്ട്. വഫി ഹാദ സിയാഖ് ഫനിസ്ഫുഹാലി വനിസ്ഫുഹാലി അബ്ദി വലി അബ്ദി മാസാൽ. ഈ സിയാഖിലുണ്ട് ഫനിസ്ഫുഹാലി വനിസ്ഫുഹാലി അബ്ദി വലി അബ്ദി മാസാലെന്ന്. പകുതി എനിക്കും പകുതി എൻ്റെ അടിമക്കുള്ളതാണ്. വലി അബ്ദി മാസാൽ, എൻ്റെ അടിമക്ക് അവൻ ചോദിച്ചതുണ്ട്. അതായത് എന്നെപ്പറ്റി എന്നെ വളർമ്മ പറയുകയാണല്ലോ മറ്റേ മാലിക്കവും മിദ്ദീൻ വരെ, പിന്നെ അടിമ ചോദിക്കുകയാണല്ലോ. അതാണ് പകുതി എനിക്കും പകുതി എൻ്റെ അടിമക്കും വേണ്ടിയാണ്. വക്കഥ റവാഹിബ്നു ഇസ്ഹാഖ് അനിൽ അലാ, ഇപ്രകാരം തന്നെ ഇബ്നു ഇസ്ഹാഖ് റിവായത്ത് ചെയ്തു അലായിനെ തൊട്ട്. വഖദ് റവാഹു മുസ്ലിമൻ, ഈ ഹദീസിനെ റിവായത്ത് ചെയ്ത് മുസ്ലിം തങ്ങൾ മിൻ അസീസ് ഇബ്നു ജുറൈ, ഇബ്നു ജുറൈൻ്റെ ഹദീസിൽ പെട്ടതായിട്ട് അൻ അലായിനെ തൊട്ട് അദ്ദേഹം അൻ അബി സാഹിബ് ഹക്കത് ഇപ്രകാരം തന്നെ അബു സാഹിബിനെ തൊട്ട് റിവായത്ത് ചെയ്തു. വറവാഹു ഐദൻ, ഇതിനെ റിവായത്ത് ചെയ്ത് മിൻ ഹദീസ് ഇബ്നു അബി ഉവൈസിൻ അൻ അലായിനെ തൊട്ട് അൻ അബിഹി അൻ വാബി സാഹിബി അബിഹി അല്ലേ, അൻ അലാ പിതാവിനെ തൊട്ടും അബു സാഹിബിനെ തൊട്ടും കിലാഹുമാൻ അബി ഹുറ, അവർ രണ്ടുപേരും അബു ഹുറൈറയെ തൊട്ടാണ് റിവായത്ത് ചെയ്തത്. വഖാല തുർമുദി, തുർമുദി പറഞ്ഞു ഹാദാ ഹദീസുൻ ഹസൻ, ഈ ഹദീസ് ഹസനാണ്, ഹസനായ ഹദീസാണ്. വസാൽത്തു, ഞാൻ ചോദിച്ചു, അബാ സുറയോട് ചോദിച്ചു അൻഹു അതിനെപ്പറ്റി. ഫഖാലത്ത് പറഞ്ഞു കിലാ അൽ ഹദീസൈനി സഹീഹൻ, ഈ രണ്ട് ഹദീസുകളും സഹീഹാണ്. വൻ ഖാല അനിൽ അലായി അൻ അബീഹി വഅനിൽ അലായി അൻ അബി സായിബി. മൻ ഖാല കിലാൽ ഹദീസൈനി സഹീഹൻ മൻ ഖാല അനിൽ അലായി അൻ അബിഹി വഅനിൽ അലായി അൻ അബി സായിബി. അനിൽ അലായി പറഞ്ഞവർ അനിൽ അലായി അൻ അബിഹി എന്ന് തൊട്ടും വാനിൽ അലായി അൻ അബി സായിബി. വഖദ് റവാ ഹാദൽ ഹദീസ് അബ്ദുല്ലാഹി ഇബ്നുൽ ഇമാം അഹ്മദ്. ഈ ഹദീസ് റിവായത്ത് ചെയ്തു അബ്ദുള്ള എന്നവർ റിവായത്ത് ചെയ്തു. ഇബ്നു അബിൽ ഇമാം അഹ്മദിൻ്റെ മകൻ അബ്ദുള്ള എന്നവർ മിൻ ഹദീസിൽ അലായിൻ്റെ ഹദീസിൽപ്പെട്ടത് നിന്ന് അൻ അബിഹി അദ്ദേഹം അബീബിനെ തൊട്ട് അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹം തന്നെ അൻ അബി ഹുറൈറയെ തൊട്ട് അദ്ദേഹം തന്നെ അൻ ഉബയ്യിബ്നു കാബിൻ മുത്തവ്വലായിട്ട്. വഖാല ഇബ്നു ജരീർ പറഞ്ഞു ഹദസന സാലിബിൻ മിസ്മാരിൽ മർവസിയ് ഹദസന സയ്യിദ് ബിൻ ഹുബാബിൻ ഹദസന അൻബസത്ത് ബിൻ സഈദിൻ അൻ മുത്തറഫി ബിൻ ത്വരീഫിൻ അൻ സഈദ് ബിൻ ഇസ്ഹാഖ് ബിൻ കഅബ് ബിൻ ഉജ്റ അൻ ജാബിർ ബിൻ അബ്ദുല്ല ഖാല, ജാബിർ അബ്ദുള്ള പറയാണ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു ഖാല അല്ലാഹു തആല, അല്ലാഹ് പറയാണ് ഖസംതു സ്വലാത്ത ബൈനി വ ബൈന അബ്ദി, നിസ്കാരം ഞാൻ എൻ്റെ അടിമേൻ്റെ ഇടയിൽ ഓഹരി ചെയ്തു, നിസ്ഫൈനി രണ്ട് പകുതിയായിട്ട്, വലഹുമാ സഅല അവൻ ചോദിച്ചത് അവനുണ്ട്. ഫൈദാ ഖാല അബ്ദു, അപ്പോൾ ഇവിടെ ഖസംതു സ്വലാത്ത് ഉദ്ദേശം എന്തായിരിക്കും? ഫാത്തിഹ സൂറത്തിനെ പറ്റിയാണ് കേട്ടോ. ഫൈദാ ഖാല അബ്ദു, അടിമ പറഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ഖാല ഹമിദനി അബ്ദി, അല്ലാഹ് പറയും എൻ്റെ റബ്ബ് എൻ്റെ അടിമ എന്നെ സ്തുതിച്ചു. വഇദാ ഖാല അർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാൽ ഖാല അസ്നാ അലയ്യ അബ്ദി, എൻ്റെ അടിമ എൻ്റെ മേൽ സ്തുതിച്ച് എന്താണ് കീർത്തനം പറഞ്ഞു, സനാ പറഞ്ഞു, ഹംദ് സനാ എന്നൊക്കെ പറഞ്ഞു വന്നു തന്നെ. ഇനി സുമ്മ ഖാല, പിന്നെ അള്ളാഹ് പറയും ഹദാലി, ഇതെനിക്കുള്ളതാണ്, വലഹുമാ ബഖിയ, ശേഷിച്ചത് അവനുണ്ട്. വഹദാ ഗരീബൻ മിൻ ഹാദൽ വജ്, ഈ വജ്ഹിനൂടെ ഇത് ഗരീബാണ്. സുമ്മൽ കലാമു അലാ മാ യതഅല്ലഖ ബിഹാദൽ അസീസ് മിമ്മാ യഖ്തസു ബിൽ ഫാത്തിഹത്തി മിൻ വുജൂഹിൻ. സുമ്മൽ കലാമു, പിന്നെ സംസാരം, അലാ മാ യതഅല്ലഖ ബിഹാദൽ ഹദീസി, ഈ ഹദീസിനോട് യോജിച്ച ഒന്നിൻ്റെ മേൽ, മിമ്മാ ഒന്നിനാൽ, യഖ്തസു ബിൽ ഫാത്തിഹ കൊണ്ട് പ്രത്യേകമാകുന്ന ഒന്നിനാൽ, മിൻ വുജൂഹിൻ പല വജ്ഹിലൂടെയാണ്. പിന്നെയുള്ള സംസാരം ഈ ഹദീസുമായി ബന്ധിച്ച ഒന്നിൻ്റെ മേലാണ്. അത് പറയാം പല പല വജുകളിലൂടെയും ഫാത്തിഹയുമായി ബന്ധിച്ച കാര്യങ്ങളാൽ. അതൊക്കെ നമുക്ക് നോക്കാം. അഹദുഹ, ഒന്നാമത്തേത്, അന്നഹു ഖദ് അൻതഖ ഫീഹി ലഫ്ല സ്വലാത്തി. അപ്പോൾ ഇത് നമ്മൾ വിശദീകരിക്കുക, ഈ ഹദീസിൻ്റെ കാര്യങ്ങളിലൂടെ, ഹദീസ് പറഞ്ഞതിലൂടെ നമ്മൾ വിശദീകരിക്കുകയാണ്. അഹദു, അതിൽ ഒന്നാമത്തേത് എന്താ? അന്നഹു ഖദ് അത്ലഖ ഫീഹി ലഫ്ല സ്വലാ. ഈ ഹദീസിൽ സ്വലാത്ത് എന്ന ലഫ്ലിനെ ഇവിടെ പറഞ്ഞു. വൽ മുറാദു അൽ ഖിറാത്തു, ഇവിടെ ഉദ്ദേശം അൽ ഖിറാത്ത്, ഖിറാത്താണ് ഉദ്ദേശം. കൗലി തആല അല്ലാഹു പറഞ്ഞല്ലോ, വലാ തജ്ഹർ ബി സ്വലാത്തിക വലാ തുഖാഫിത് ബിഹാ വബ്തഗി ബൈന ദാലിക സബീലാ. വലാ തജ്ഹർ ബി സ്വലാത്തിക വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓത്താണ് ഉദ്ദേശം. ഒന്ന് നിൻ്റെ നിസ്കാരം കൊണ്ട് ഉറക്കിയാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഓത്ത് ഉറക്കിയാക്കണ്ടെന്ന്. വലാ തുഖാഫിത് ബിഹാ, അതുകൊണ്ട് നീ പതുക്കിയാക്കണ്ട. വബ്തഗി ബൈന ദാലിക സബീല, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നീ മാർഗം തേടാനാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഉദ്ദേശം ഹദീസിൽ പറഞ്ഞ സ്വലാത്ത് കൊണ്ട് ഉദ്ദേശം ഇവിടെ ഓത്താണ്, ഖിറാത്താണ്. I B ഖിറാത്തിക, നിൻ്റെ ഖിറാത്ത് കൊണ്ട് നീ ഉറക്കെയാക്കേണ്ടതാണ്. കമാ ജാ മുസറഹം ബി ഫി സഹീ, സഹീഹിൽ ഇതുകൊണ്ട് വ്യക്തമാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഉദ്ദേശം സ്വലാത്ത് കൊണ്ട് ഉദ്ദേശം എന്താണ്? ഓത്താണ്. അനിബിന് അബ്ബാസിനെ തൊട്ട് സഹിയായി വന്നിട്ടുണ്ട്. വഹാക്കത് ഇപ്രകാരം തന്നെ കാലഫി ഹാദൽ ഹദീസി, ഈ ഹദീസിൽ പറഞ്ഞു, ഖസംതു സ്വലാത്ത ബൈനി വ ബൈന അബ്ദി നിസ്ഫൈനി, നിസ്കാരത്തെ ഞാൻ ഓഹരി ചെയ്തു എൻ്റെ അടിമേൻ്റെ ഇടയിൽ പകുതിയായിട്ടുണ്ട്. ഇവിടെ ഫനിസ്ഫുഹാലി വനിസ്ഫുഹാലി അബദി, പകുതി എനിക്കും പകുതി അടിമക്കാന്ന് പറഞ്ഞു. വലിയ അബദി മാ സാല, എൻ്റെ അടിമക്കവൻ ചോദിച്ചതുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഇവിടെ സുമ്മ ബയ്യന, അപ്പോൾ ഇവിടെ സ്വലാത്തെന്നല്ലേ പറഞ്ഞത്. സുമ്മ ബയ്യന തഫ്സീല ഹാദിൽ ഖിസ്മത്തി ഫി ഖിറാത്തിൽ ഫാത്തിഹത്തി, പിന്നെ വ്യക്തമാക്കി, അള്ളാഹ് വ്യക്തമാക്കിയല്ലോ ഈ ഖിസ്മത്തി ഓഹരിയുടെ വിശദീകരണം ഫാത്തിഹ ഓതുന്നതിലായിട്ടാണ് വിശദീകരിച്ചത്. അപ്പോൾ ഫാത്തിഹ എന്ന് മനസ്സിലായി. ഫദല്ല അലാ ഇളമിൽ ഖിറാത്തി ഫിൽ സ്വലാത്തി, അപ്പോൾ അത് അറിയിക്കുന്നുണ്ട് അലാ ഇളമിൽ ഖിറാത്തി ഫി സ്വലാ, നിസ്കാരത്തിലുള്ള ഖിറാത്തിന്റെ മഹത്വത്തിൻ്റെ മേൽ അറിയിക്കുന്നുണ്ട്. വന്നാമിൻ അക്ബർ അർക്കാനിഹ, ആ ഫാത്തിഹ എന്നുള്ളത് അതിൻ്റെ ഫർളുകളിൽ ഏറ്റവും വലിയ ഫർളിൽപ്പെട്ടതാണ്. കാരണം ഇത് ഉത്ലിഖത്തിൽ ഇബാദത്തു, കാരണം ഇബാദത്തിനെ ഒഴിയപ്പെട്ടു.
വ ഉരീദ ബിഹ, അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടത് ജുസുവൻ വാഹിദ മിൻഹ, അതിൽപ്പെട്ടൊരു ജുസുവിനെ, അതായത് നിസ്കാരം എന്ന് പറഞ്ഞു. എന്നിട്ട് അതുകൊണ്ട് ഉദ്ദേശിച്ചത് വഹുൽ ഖിറാഅത്തു, ഈ ഫാത്തിഹ ഓതലാണ്. അപ്പോൾ അതുകൊണ്ട് നിസ്കാരത്തിലെ ഏറ്റവും വലിയ ഫർളാണ് എന്ത്? ഫാത്തിഹ എന്ന് മനസ്സിലാക്കാം. കമാത്തിലക്ക ലഫ്ലുൽ ഖിറാഅത്തി, കമാത്തിലക്ക ഖിറാഅത്ത് എന്ന ലഫ്ലു മൊഴിഞ്ഞു. വൽ മുറാദ് ബി സ്വലാത്തു ഫി ഖൗലിഹി, വൽ മുറാദ് ബിഹി അതുകൊണ്ടുള്ള ഉദ്ദേശം അസ്വലാത്തു നിസ്കാരമാണ്. ഫി ഖൗലിഹി വൽ ഖുർആന വൽ വ ഖുർആനൽ ഫജ്രി, ഏതുപോലെ കമാത്തിലക്ക ലഫ് ഖിറാഅത്ത് എന്ന ലഫ്ലു മൊഴിയും എന്നിട്ട് അതുകൊണ്ട് നിസ്കാരം ഉദ്ദേശിക്കുന്നത് പോലെ അള്ളാഹിൻ്റെ കൗലിൽ ഏതാണ്? വ ഖുർആനൽ ഫജ്രി ഇന്ന ഖുർആനൽ ഫജ്രി കാന മശൂദാ, ഫജ്റിലെ ഓത്ത് ഖുർആൻ പാരായണം, ഇന്ന ഖുർആനൽ ഫജ്രി കാന മശൂദ, ഫജ്റിൻ്റെ ഓത്തിന് സാക്ഷി ആകും, സാക്ഷി നിർത്തപ്പെടും. അപ്പോൾ ഇവിടെ ഖുർആനൽ ഫജ്രി എന്ന് പറഞ്ഞു. വൽ മുറാദു സ്വലാത്തുൽ ഫജ്രി, ഇവിടെ ഉദ്ദേശം എന്താണ്? സുബൈ നിസ്കാരമാണ് ഉദ്ദേശം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ടെന്ന്, അതായത് ഖുർആനെ പറ്റി ഖുർആനുൽ ഫജ്റിന്ന് നിസ്കാരം ഉദ്ദേശിച്ചു, സ്വലാത്ത് കൊണ്ട് എന്ത് ചെയ്യും? ഖുർആൻ ഉദ്ദേശിക്കാറുണ്ട്, അതായത് പാരായണം, ഫാത്തിഹ പാരായണത്തെ ഉദ്ദേശിക്കാറുണ്ട് എന്ന്. കമാജാ മുസറം ബി ഫി സഹിഹൈനി, സഹീൽ ഇതുകൊണ്ട് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട് ഉദ്ദേശം അതാണെന്ന്. ഖുർആൻ ഫജ്ർ കൊണ്ട് ഉദ്ദേശം എന്താണ്? സുബൈ നിസ്കാരമാണെന്ന്. മിൻ അന്നഹു യശ്അദുഹൽ മലായിക്കത്തുൽ ലൈലി വ മലായിക്കത്ത്, എന്താണ് യശ്അദുഹ? കാരണം സുബൈ നിസ്കാരത്തിന് സാക്ഷിയാകും രാത്രിയിലെ മലക്കുകളും മലായിക്കത്തു നഹാർ, പകലിലെ മലക്കുകളും സാക്ഷിയാകുന്നുണ്ട്. ഫതല്ല ഹാദാ കുല്ലു, അപ്പോൾ ഇത് മുഴുവൻ അറിയിക്കാല അന്നഹു ലാ ബുദ്ദ മിനൽ ഖിറാഅത്തി ഫി സ്വലാത്തി, നിസ്കാരത്തിൽ ഓതൽ കൂടാതെ കഴിയുകയില്ല. വഹു ഇത്തിഫാഖ് മിനൽ ഉലമാ, ഇത് ഉലമാക്കളുടെ ഇത്തിഫാക്കാണ്, ഏകോപനമാണ്. അപ്പോൾ എന്ത് ചെയ്യുക? ഫാത്തിഹ ഓതണം ഖുർആൻ എന്താണ് നിസ്കാരത്തിൽ. പക്ഷേ വലാക്കിൻ ഇഖ്തലഫു ബി മസ്അലത്തിൻ നദ്കുറുഹാ ഫിൽ വജ്ഹി സാനി, വലാക്കിൻ എങ്കിലും ഇഖ്തലഫു അവർ ഇഖ്തിലാഫായിട്ടുണ്ട്, എതിരായിട്ടുണ്ട്. ഫി മസ്അലത്തിൻ ഒരു മസ്അലയിൽ, നദ്കുറുഹാ ഫി വജ്ഹി സാനി രണ്ടാമത്തെ വജ്ഹിൽ നാം അതിനെ പറയും, അങ്ങനത്തെ ഒരു മസ്അലയിൽ അവർ എതിരായിട്ടുണ്ട്. അപ്പോൾ അതാലിക്കത് അന്നഹു ഹൽ യതഅയ്യനു ലിൽ ഖിറാഅത്തി ഫി സ്വലാത്തി ഫാത്തിഹത്തുൽ കിതാബ്, അതെന്താണത്? അന്നഹു ഹൽ യതഅയ്യനു ലിൽ ഖിറാഅത്തി ഫി സ്വലാത്തി, നിസ്കാരത്തിലെ ഓത്തിന് നിജമാണോ ഫാത്തിഹത്തുൽ കിതാബ് നിജമാണോ? ആം തുജ്സിഉ ഹിയ ഔ ഗൈറുഹ, അതല്ല ഫാത്തിഹയോ മറ്റേതെങ്കിലും പറ്റുമോ, മറ്റേതെങ്കിലും സൂറത്ത് പറ്റുമോ ഫാത്തിഹക്ക് പകരം? അലാ കൗലൈനി മഷ്ഹൂറൈനി, അപ്പോൾ രണ്ട് പ്രസിദ്ധമായ രണ്ട് കൗലുണ്ട്. ഫൈന്ദ അബി ഹനീഫ, അബു ഹനീഫൻ്റെ അടുക്ക് ഒമൻ വാഫഖഹു മിൻ അസ്ഹാബി, അദ്ദേഹത്തിൻ്റെ അസ്ഹാബുകളിൽ നിന്ന് അദ്ദേഹത്തോട് യോജിച്ചവരുടെ അടുത്ത്, വഗൈരിഹിം അവരല്ലാത്തവരുടെ അടുക്കലും അന്നഹ ലാ തതഅയ്യനു, ഫാത്തിഹ നിർണിതമല്ല എന്നാണ്, ഫാത്തിഹ തന്നെ വേണമെന്നില്ല. വൽ മഹ്മാ ഖറ ബിഹി മിനൽ ഖുർആനി, മഹുമാ മഹുമാ ഖറഅ ബിഹി മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് എന്തെങ്കിലും ഓതിയാൽ അജ്സഅഹു ഫി സ്വലാത്തി, അത് മതി, നിസ്കാരത്തിൽ അത് മതി എന്നാണ് അബൂ ഹനീഫ ഇമാം. വഹ്തജ്ജു ബി ഉമൂമി ഖൗലിഹി തആല, അവരതിന് തെളിവ് പിടിച്ചത് അള്ളാഹിൻ്റെ ഖൗലിൻ്റെ ഉമൂമ് കൊണ്ട് ആമായി തെളിവ് പിടിച്ചത്. എന്താണ്? വഖറഊ മാ തയസ്സറ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് എളുപ്പമായത് ഓതാനല്ലേ പറഞ്ഞു മുസമ്മിലിൽ പറഞ്ഞത്, സൂറത്തുൽ മുസമ്മിലിൽ പറഞ്ഞത് അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫാത്തിഹ തന്നെ വേണമെന്നില്ല എന്ന് തെളിവ് പിടിച്ചു. അഭിമാ സബത്ത ഫി സഹിയൻ, അപ്പോൾ ഈ പറഞ്ഞ അള്ളാഹിൻ്റെ കൗലിൻ്റെ ആമ് കൊണ്ട്, അതായത് ഖുർആനിൽ നിന്ന് എളുപ്പമായത് നിങ്ങൾ ഓതുക എന്ന് പറഞ്ഞപ്പോൾ ആ ആയത്ത് കൊണ്ട്, അതുപോലെ തന്നെ അഭിമാ സബത്ത ഫി സഹിയൻ, സഹിഹൈനിൽ സ്ഥിരമായ ഒന്ന് കൊണ്ടിട്ടു. അതായത് എന്താണ് സഹിഹൈനിൽ സ്ഥിരമായത്? അതായത് സഹീഹ് ബുഖാരിയിലും മുസ്ലിമിലും സ്ഥിരമായ ഒന്നെന്താ? മിൻ ഹദീസ് അബി ഹുറൈറേൻ്റെ ഹദീസിൽ നിന്ന്, ഫി ഖിസ്സത്തി മുസീഇ സ്വലാത്തഹു, മുസീഇൻ്റെ ചരിത്രത്തിൽ, അൽ മുസീഇ സ്വലാത്തഹു അന്ന റസൂലുള്ളാഹി ഖാല, നബി പറഞ്ഞു ലഹു അവനോട്, ഇദാ ഖുംത ഇല സ്വലാത്തി ഫകബ്ബിർ. എന്താ പറയുക? അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി താൻ ഖാല ലഹു, നബി മുസീഇനോട് പറഞ്ഞു, ഇദാ ഖുംത ഇല സ്വലാത്തി ഫകബ്ബിർ, നീ നിസ്കാരത്തിലേക്ക് നിന്നാൽ നീ തക്ബീർ ചൊല്ലുക. സുമ്മ ഖറഅ മാ തയസ്സറ മഅക മിനൽ ഖുർആൻ, പിന്നെ നിനക്ക് ഖുർആനിന് എളുപ്പമായത് ഓതുക. അപ്പോൾ ഖാലോർ പറഞ്ഞു, ഫഅമറു ബി ഖിറാഅത്തി മാ തയസ്സറ, അപ്പോൾ അള്ളാഹ് നബിതങ്ങൾ അദ്ദേഹത്തോട് എളുപ്പമായത് ഓതാനല്ലേ കൽപ്പിച്ചത്. വലം യുഅയ്യിൻ ലഹുൽ ഫാത്തിഹത വലാ ഗൈറ, ഫാത്തിഹയോ അതല്ലാത്തതോ നിർണ്ണയിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഏതായാലും മതി. അപ്പോൾ അതല്ല അലാമാ ഖുൽന, അപ്പോൾ അത് തെളിവാണ്. അലാമാ ഖുൽനാഹു, നാം പറഞ്ഞതിൻ്റെ മേൽ അത് തെളിവാണെന്ന് അപ്പോൾ ആ നിലക്ക് പറഞ്ഞു. ഇനി വൽ കൗലു സാനി, രണ്ടാമത്തെ കൗല് ഏതാണെന്നറിയാം? അപ്പോൾ ഒരു കൗലായിട്ടാ, രണ്ട് മഷൂറായ കൗലുണ്ട്. അത് അബു ഹനീഫ ഇമാമിൻ്റെ അടുക്കൽ ഫാത്തിഹ തന്നെ ഇല്ല, ഏത് സൂറത്ത് ഓതിയാലും മദീന. വൽ കൗലു സാനി, രണ്ടാമത്തെ കൗൽ അന്നഹു യതഅയ്യനു ഖിറാഅത്തുൽ ഫാത്തിഹത്തി ഫി സ്വലാത്തി, നിസ്കാരത്തിൽ ഫാത്തിഹ ഓതൽ നിർണിതമാണ്. വലാ യുജ്സിഉ സ്വലാത്ത് ബിദൂനിഹ, മറ്റൊന്നുകൊണ്ട് മതിയാവൂല. വഹു കൗല് ബഖിയത്തുൽ അയിമ, അത് മറ്റ് ഇമാമിയങ്ങളുടെ കൗലാണ്, അബു ഹനീഫ ഇമാം അല്ലാത്തവരുടെ കൗലാണ്. മാലിക് ഇമാം, അതായത് മാലിക് ഇമാമും ഷാഫി ഇമാം അഹമ്മദ് ബിൻ ഹംബൽ വാ സ്വഹാബുഹും, മാലിക് ഇമാമും ഷാഫി ഇമാമും അഹമ്മദ് ബിൻ ഹംബലും അവരുടെ അനുയായികളും വജമുർ ഉലമായി, ഉലമാക്കളിൽ ഭൂരിഭാഗവും അഭിപ്രായമാണ്. വഹത്തജു അലാ ദാലിക ബിഹാദിൽ ഹദീസിൽ മദ്കൂർ, അവരതിന് തെളിവ് പിടിച്ചത് ഈ പറയപ്പെട്ട ഹദീസ് കൊണ്ടിട്ടാണ്. ഐസു ഖാല, നബി പറഞ്ഞല്ലോ, സ്വലാത്തുല്ലാഹി വസലാമു അലൈഹി, നബി പറഞ്ഞു, മൻ സല്ലാ സ്വലാത്തൻ, ആരെങ്കിലും നിസ്കരിച്ചാൽ ലം യഖ്റ ഫിഹാ ബി ഉമ്മിൽ ഖുർആൻ ഫഹിയ ഖിദാജുൻ എന്നാണ്.
ആരെങ്കിലും നിസ്കരിച്ചൊരു നിസ്കാരം ലം യഖ്റ ഫിഹാ ബി ഉമ്മുൽ ഖുർആൻ, അവൻ ഖുർആൻ ഉമ്മുൽ ഖുർആൻ ഓതിയിട്ടില്ല, അതായത് ഫാത്തിഹ ഓതിയിട്ടില്ല. എന്നാൽ ഫഹിയ ഖിദാജുൻ, അപ്പോൾ ആ നിസ്കാരം ഖിദാജാണ്. ഖിദാജ് എന്ന് വെച്ചാൽ ഫഹിയ വൽ ഖിദാജ് എന്ന് വെച്ചാൽ ഹുവ അത് നാഖിസു, ചുരുങ്ങിയതാണെന്നാണ് കേട്ടോ, ചുരുങ്ങിയതാണ്, ആ നിസ്കാരം ശരിയായിട്ടില്ല. കമാ ഫസറ ബി ഫിൽ ഹദീസി ഗൈറു തമാം, ഇതുകൊണ്ട് തന്നെ ഹദീസിൽ തന്നെ വ്യാഖ്യാനിച്ചു ഗൈറു തമാമിന്, തമാമല്ലാത്തതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമല്ല എന്ന്. അപ്പോൾ ഈ ഖിദാജിൻ്റെ അർത്ഥം പറഞ്ഞു പൂർണ്ണമല്ലാത്തതാണ്. വഹത്തജ്ജു ഐലം, വീണ്ടും അവർ തെളിവ് പറഞ്ഞെന്താ? ബിമാ സബത ഫി സഹീഹൈൻ, സഹീഹൈന് സ്ഥിരപ്പെട്ട ഒന്നുകൊണ്ടിട്ടാണ്. മിൻ ഹദീസ് സുഹരീൻ്റെ ഹദീസിൽ നിന്ന്, അദ്ദേഹം തന്നെ അൻ മഹമ്മൂദ് ബിൻ റബീനെ തൊട്ട്, അൻ ഉബാദത്ത് ബിൻ സാമിത്തിനെ തൊട്ട്, ഖാല ഉബാദത്ത് ബിൻ സാമിത്ത് ഖാല, അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ള, റസൂലുള്ള പറഞ്ഞു, ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബി ഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഹദീസ് വെച്ചിട്ട് തെളിവ് പിടിച്ചു. വഫീ സഹീബിന് ഖുസൈമ വബിന് ഹിബാൻ, ഇബ്നു ഖുസൈമേൻ്റെ സഹീലും ഇബ്നു ഹിബാൻ്റെ സഹീലും ഉണ്ട്. അത് അൻ അബി ഹുറൈറയെ തൊട്ട് കാല കാല അദ്ദേഹം പറഞ്ഞു, അബു ഹുറൈറ പറഞ്ഞു, കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ തുജ്സിഉ സ്വലാത്തൻ ലാ യുഖ്റഉ ഫിഹാ ബി ഉമ്മിൽ ഖുർആൻ, ഫാത്തിഹ ഓതാത്ത നിസ്കാരം മതിയാവുകയില്ല. അപ്പോൾ ഫാത്തിഹ ഓതാത്ത നിസ്കാരം ശരിയായിട്ടില്ല. വൽ അഹാദീസു ഫി ഹാദൽ ബാബി, വൽ അഹാദീസു ഫി ഹാദൽ ബാബി, ഈ ബാബിലുള്ള അധ്യായങ്ങൾ കസീറത്തൻ ഒരുപാടുണ്ട്. വജുഹുൽ മുനാളറത്തി ഹാഉന യത്തൂലു ദിക്റുഹു, മുനാളറയുടെ ന്യായം ഇവിടെ അതിനെ പറയൽ നീണ്ടുപോകും. അവിടെ മുനാളറ നടത്തിയ അല്ലേ. വഖദ് അഷർന ഇലാ മഅഖദിഹിം ഫി ദാലിക റഹിമഹുമുല്ലാ, വഖദ് അഷർന ഇലാ മഅഖദിഹിം ഫി ദാലിക, നാം സൂചിപ്പിച്ചു അവരുടെ മഅഖദിലേക്ക്, അവരുടെ ലക്ഷ്യത്തിലേക്ക്, ഇതിലുള്ള റഹിമഹുമുല്ലാ, അള്ളാഹു അവർക്ക് റഹ്മത്ത് ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഇനി അടുത്ത വീഡിയോ ചെയ്യാം. അസ്സലാമു അലൈക്കും.